നമസ്കാരം, Malayali Vartha സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗതാഗത മന്ത്രിക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രി നടൻ കൂടിയാണെന്നുള്ള കാര്യം ഈ അവസരത്തിൽ മറന്നു പോവുകയും അരുത്. ഇക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് കെ ബി ganesh kumar നൽകിയ മറുപടിയൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യമായ നടപടി സ്വീകരിക്കും, അതിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കാര്യമില്ല എന്നാണ് മന്ത്രി കെ ബി ganesh kumar പറയുന്നത്. ഒരു സിനിമാ നടൻ കൂടിയായിട്ടുള്ള മന്ത്രി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാമർശങ്ങളിലൊന്നും തന്നെ കൂടുതൽ പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായത്. അതുപോലെ ജനപ്രതിനിധിയായ നിരവധി നടീനടന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരണമെന്ന് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നു. ശേഷം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് തലേ ദിവസം നാല് മണിക്കൂറോളം കമ്മീഷനുമായി സംസാരിച്ചുവെന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, ഉറപ്പായും ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് നടൻ മുകേഷും എം എൽ എ കൂടിയായിട്ടുള്ള നടൻ മുകേഷും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പടക്കം പൊട്ടുന്ന മാതിരിയാണ് പല രീതിയിൽ പല പൊട്ടിത്തെറികളും ഉണ്ടാകുന്നത്. എന്തെങ്കിലും പറഞ്ഞ് വിവാദത്തിനില്ല എന്നാണ് നിലവിൽ ganesh kumar പറയുന്നത്. ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ട എന്നാണ് മന്ത്രി പറയുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നു, അത് നല്ലതാണ്. അവസരങ്ങൾ ലഭിക്കുന്നത് വിട്ടുവീഴ്ച ചെയ്യണമെന്നൊക്കെ പണ്ടേ കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നോട് ആരും ഇതുവരെ പരാതി പറഞ്ഞില്ല, പറഞ്ഞാൽ അന്നേരം തന്നെ പ്രതികരിക്കുന്നതാണ് തൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് സിനിമയിൽ അധികം അവസരം തനിക്കില്ലാത്തതെന്നും ganesh kumar തന്നെ പറയുന്നു. റിപ്പോർട്ടിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. നമ്മളെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്? ആളുകളെ ആക്ഷേപിക്കുന്നതിനൊട്ടും തന്നെ തയ്യാറല്ല എന്നും അദ്ദേഹം പറയുന്നു. സാംസ്കാരിക മന്ത്രി അതിന് കൃത്യമായ മറുപടി പറഞ്ഞു. അദ്ദേഹം നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പുമുണ്ട്. സിനിമാ മേഖലയിൽ എല്ലാം ശരിയാണെന്നുള്ള അഭിപ്രായം തനിക്കില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനും താൻ ആരുമല്ല. ആരും ഇത്തരം കാര്യങ്ങളിൽ തന്നോട് പരാതി പറയാത്തത് കൊണ്ടാണ് അതേക്കുറിച്ച് സൂചിപ്പിക്കാത്തത്. ഉചിതമായ നടപടി ഉറപ്പായും സാംസ്കാരിക വകുപ്പ് എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ബാത്റൂം സൗകര്യമില്ലാത്തതൊക്കെ തന്നെ ഉടൻ നടപടി സ്വീകരിക്കേണ്ട കാര്യമാണ്. മന്ത്രിയും നടനും കൂടിയായിട്ടുള്ള കെ വി ഗണേഷ് കുമാറിന് ഇത് മുന്നേ തന്നെ അറിയില്ലായിരുന്നോ എന്നുള്ള ചോദ്യവും ഏറെ പ്രസക്തമാണ്. സീനിയറായ നടികളുടെ കാരവൻ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് ganesh kumar പറയുന്നത്. പ്രൊഡ്യൂസേഴ്സ് സംഘടന ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പഠിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. മൊത്തത്തിലുള്ള ഒരു പഠനമാണ്. അതിൽ ചില കാര്യങ്ങൾ മാത്രമായി പറഞ്ഞുകൊണ്ടെടുത്ത് ചാടണ്ട. പണ്ടും ഇതുപോലുള്ള പല കഥകളും കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും തന്നെ പറയാൻ താനില്ല എന്നാണ് ganesh kumar പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാതെ പൊതുവായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. ഗണേഷ് കുമാറോ ട്രാൻസ്പോർട്ട് മന്ത്രിയോ അല്ല നടപടി എടുക്കേണ്ടത്. വ്യക്തിപരമായി അധിക്ഷേപത്തിന് കാരണമാകുന്ന ചർച്ചകൾക്കൊന്നും തന്നെ താനില്ല. കോടതി പറഞ്ഞ രേഖകൾ അപ്പുറത്ത് എന്തെങ്കിലും ലഭിക്കുമോ എന്ന് അറിയത്തുമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.